Hello guys, welcome back to YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുക, എന്നിട്ട് എനിക്കിപ്പോൾ ദേ ഞാൻ രണ്ടാമത് ഡെലിവറി ആയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ 6 മാസം. പിന്നെ മൂത്തതൊരു മോനുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കണോ തള്ളയാണ് എന്ന് വിചാരിക്കണോ, അല്ലേ? 25 വയസ്സായിട്ടുള്ളൂ കേട്ടോ. അപ്പം മൂത്തതൊരു മോനുണ്ട്, 2 വയസ്സാട്ടോ. അപ്പം ഞാനിങ്ങനെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും, എൻ്റെ ഫ്രണ്ട്സ് മെജോറിറ്റി പേര് കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ആകെ വളരെ കുറച്ച് പേര് മാത്രമാണ് കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഞാനിപ്പോൾ ശ്രദ്ധിച്ചെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നെയ്ബേഴ്സ് ആണെങ്കിലും ബാക്കിയുള്ള പിള്ളേരാണെങ്കിലും അവരോടൊക്കെ ചോദിക്കും, ഈ കല്യാണത്തിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ കല്യാണമേ കഴിക്കണില്ല എന്നാട്ടോ പറയണേ. അപ്പൊ എനിക്ക് അത്ഭുതമായത് കേൾക്കുമ്പോൾ, എന്നിട്ടിപ്പോൾ ഇത്ര അത്ഭുതമാവുന്നു. കാരണം ഞാൻ വളർന്നു വന്നിട്ടുള്ള സാഹചര്യവും കാര്യങ്ങളിലൊക്കെ ആണെങ്കിൽ ഞങ്ങളിപ്പോൾ വീട്ടിലെ എല്ലാവരും ആണെങ്കിലും കുറേ പ്രായം കൂടിയിട്ട് ഇതിപ്പോൾ ഒരു 25 വയസ്സിനുള്ളിൽ എല്ലാവരും കല്യാണമൊക്കെ, പെൺപിള്ളേരൊക്കെ എല്ലാവരും കല്യാണമൊക്കെ കഴിഞ്ഞു, അവർക്ക് കുട്ടികളും കാര്യങ്ങളൊക്കെ ആയി, അങ്ങനെ അല്ലാത്തവരിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ഇവിടെ കല്യാണം കഴിക്കണ്ടെന്നൊന്നും പറഞ്ഞാൽ ലൈക്ക് അങ്ങനെ ഇതല്ല. പിന്നെ നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് തുടങ്ങിയിട്ടുണ്ട്, നമ്മൾ വേഗം കല്യാണം കഴിച്ചു വിടും, അങ്ങനെയൊക്കെ കേട്ടോണ്ട് എനിക്കിപ്പോൾ എന്താ പറയുക, ഞാനതുകൊണ്ട് എനിക്കിപ്പോൾ ഒരു 22 വയസ്സിലായിരുന്നു എൻ്റെ കല്യാണം. അത് കഴിഞ്ഞിട്ട് 22 വയസ്സിൽ തന്നെ പ്രഗ്നൻ്റ് ആയി. പിന്നെ പൊണ്ണുണ്ടായത് എൻ്റെ 23-ാം വയസ്സിലാണ് പൊണ്ണുണ്ടായത്. അപ്പോൾ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മളാണെങ്കിൽ നമ്മൾക്ക് അവർ അച്ഛനും അമ്മ എന്താ പറഞ്ഞു തരണത്, നമ്മൾ ആ ഒരു പാത പിന്തുടരുക, അല്ലാണ്ട് എതിർത്തില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് കുറേ പഠിക്കണം, എനിക്ക് കുറേ അങ്ങനെ ചിന്തിക്കാനുള്ളൊരു ഇതൊന്നും ഉണ്ടായില്ല. ബട്ട് ഇപ്പോഴത്തെ ജനറേഷൻ എനിക്ക് തോന്നുമ്പോൾ അവർ കുറേ എന്താ പറയുക, കുറേ കഥകളും കാര്യങ്ങളും പിന്നെ കുറേ എക്സ്പീരിയൻസും കുറേ ആൾക്കാരൊക്കെ കേട്ടിട്ടാന്ന് തോന്നുന്നു ഞങ്ങൾക്ക് ഇപ്പൊ കല്യാണമേ വേണ്ട. ചിലരൊക്കെ ഞാൻ വിചാരിച്ചു പിന്നെയും പറയും ഒരു 10-25, ചിലർ പറഞ്ഞ ഒരു 30 വയസ്സൊക്കെ ആയിട്ട് കല്യാണം മതി, കുട്ടികളുടെ കാര്യം ഞങ്ങൾ ചിന്തിക്കണം കൂടി ഇല്ല. അപ്പൊ ഞാൻ ആലോചിക്കാണ്, എന്തുകൊണ്ടാണ് അവരങ്ങനെ ചിന്തിക്കണത്, എന്തുകൊണ്ടാണ്? അപ്പൊ ഞാനിപ്പോ പ്രഗ്നൻസി ടൈമിൽ ഞാനിങ്ങനെ ഇപ്പൊ ഇങ്ങനെ ഞാനിങ്ങനെ ആലോചിക്കണമെന്ന് വളരെ പെട്ടെന്ന്, മീൻസ് 25 വയസ്സിൽ ഇപ്പൊ രണ്ടാമത്തെ കുട്ടിയായി. അപ്പോ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, അപ്പൊ ഞാനും അതുപോലെ ചിന്തിക്കുകയാണെങ്കിൽ എന്തായിരിക്കും ഞാൻ ഇങ്ങനെ ആലോചിക്കാറുണ്ട്. അപ്പോൾ എനിക്ക് അവരുടെ പേഴ്സ്പെക്റ്റീവ് അല്ലെങ്കിൽ അവരുടെ കാര്യത്തില് എനിക്കതൊന്നും ഒരു പ്രത്യേകിച്ച് ഇതിപ്പോ ബാക്കിയുള്ള നാട്ടുകാർ അവര് എന്ത് ജഡ്ജ് ചെയ്യുന്നു അങ്ങനെയൊന്നും അവര് തീരുമാനിക്കണില്ല. അവരാണെങ്കിൽ ഒരു 10 25 അല്ലെങ്കിൽ അല്ല 10 30 അല്ലെങ്കിൽ കല്യാണമേ കഴിക്കണില്ല, കുട്ടികളെ വേണ്ടെന്നൊക്കെയാണ് പറയണത്. അപ്പൊ ഞാൻ ചിന്തിക്കുമ്പോൾ എനിക്കെന്താ മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവര് മറ്റുള്ളവരുടെ വാലിഡേഷനോ അല്ലെങ്കിൽ നാട്ടുകാരുടെ കാര്യങ്ങളൊന്നും അവര് ഇതാക്കിയിട്ട് അവർ നോക്കുന്നില്ല. അവർക്കറിയാം എന്ത് ഇതിപ്പോ കല്യാണം കഴിച്ചിപ്പോ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ നാട്ടുകാർ വന്നിട്ട് അവരെ പ്രശ്നം സോൾവ് ചെയ്യാൻ വരുമോ? ഇല്ലല്ലോ. അവര് തന്നെ ആ പ്രശ്നം തീർക്കണം. അതുപോലെ തന്നെ ഇപ്പൊ കുട്ടികളുടെ കാര്യം, ഒരു കുട്ടികളുണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ ചെലവിന് നാട്ടുകാർ കൊടുക്കും? ഇല്ലല്ലോ. അവര് തന്നെ ഇതിപ്പോ എന്തെങ്കിലും തവണ അവര് തന്നെ കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ ഇപ്പോഴത്തെ പെൺപിള്ളേരൊക്കെ നല്ല ബോൾഡായിട്ടാട്ടോ എനിക്ക് തോന്നുന്നു. ചിലറ്റങ്ങൾ മണ്ടത്തിമാരുണ്ട്, വേഗം ഓരോന്ന് ഇതാക്കുന്നത്. മണ്ടത്തിമാരെന്ന് അങ്ങനെ ഉദ്ദേശിച്ചതല്ല കേട്ടോ. ചിലര് അറിവില്ല പ്രായത്ത് ഓരോന്ന് പെട്ടു പോണതുണ്ട്. പക്ഷെ ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കണ സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സാണ്. വേഗം കല്യാണം കഴിച്ച് പോകണമെന്നും ഒരു ബെറ്റർ ലൈഫും ഫാമിലിയായിട്ട് സെറ്റിൽഡ് ആവണമെന്നും. പിന്നെ അത് നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യമില്ല. ഇതിപ്പോ 10-30 വയസ്സായിട്ട് ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ എന്തിനാണോ, അയ്യോ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്തിനാണ് നമ്മൾ ബോധർ ചെയ്യാൻ നിൽക്കണേ? കാരണം നമ്മളാണോ അവരുടെ കാര്യങ്ങൾ നോക്കണേ? അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ലൈഫിൽ പ്രശ്നം, അല്ലെങ്കിൽ അവർ ഭയങ്കര ഹാപ്പി ആണെങ്കിൽ നമ്മളതിൽ എന്തെങ്കിലും ഇൻവോൾവ്ഡ് ഉണ്ടോ? അത് അവരുടെ പേഴ്സണൽ ലൈഫാണ്, അവരുടെ കാര്യമാണ്. നമ്മൾ എന്തിനാണ് മറ്റുള്ളവരുടെ ലൈഫിൽ കയറിയിട്ട് അയ്യോ കല്യാണം കഴിഞ്ഞില്ല, അയ്യോ കുട്ടികളായില്ലേ, അങ്ങനെയൊക്കെ ചോദിക്കണ ഞാൻ കുറേ കേട്ടിട്ടുണ്ട് കേട്ടോ ഇല്ലാത്തവരുടെ അടുത്ത്. ഇതിപ്പോൾ എനിക്ക് രണ്ട് കല്യാണം നേരത്തും കഴിഞ്ഞ് കുട്ടികളാണ്, എനിക്ക് ആ വക ക്വസ്റ്റ്യൻസ് ഒന്നും കേട്ടിട്ടില്ല. എന്നാലും എനിക്കത് സംസാരിക്കണമെന്ന് തോന്നി ഈ കാര്യങ്ങൾ. പിന്നെ എനിക്കിപ്പോൾ തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇങ്ങനെ എനിക്ക് പറ്റിയ മിസ്റ്റേക്സ് നിങ്ങൾക്ക് പറ്റരുത്, അതുകൊണ്ടും കൂടി ആയിട്ടാണ് ഞാൻ ഇങ്ങനെ പറയണേ. എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ശരിക്കും പ്രഗ്നൻ്റ് ആവേണ്ടത് എപ്പോഴാണ്? ആക്സിഡന്റൽ പ്രഗ്നൻസി ഉണ്ടാവും, പ്ലാൻഡ് ഉണ്ടാവും. നമ്മൾ ശരിക്കും പ്രഗ്നൻ്റ് ആവേണ്ടത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം കേട്ടോ. നിങ്ങളത് യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അതായത് നമ്മൾ പെൺപിള്ളേര് മെൻ്റലി പ്രിപ്പയർഡായിട്ട്, ഇതിപ്പോൾ എത്ര വയസ്സ് വേണമെങ്കിൽ ആയിക്കോട്ടെ, അതൊന്നും നമ്മൾക്കത് വിഷയമുള്ള കാര്യമല്ല. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിരിക്കണ സമയത്ത് നമ്മൾക്ക് മെൻ്റലി നമ്മൾ പ്രിപ്പയർഡ് ആയിരിക്കണം. ഒരു കുട്ടിയുടെ നമ്മളൊരു അമ്മയാവാൻ പോവാണ്, നമ്മൾ അത് മെൻ്റലി പ്രിപ്പയർഡ് ആവണം. അത്യാവശ്യം ഫിനാൻഷ്യലി നമ്മൾക്കൊരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ വേണം. ഇതിപ്പോൾ ഇൻ കേസ് ഇപ്പോൾ ഹസ്ബൻഡിന് ആ ടൈമിൽ ചിലപ്പോൾ വല്ല ഡൗൺഫോൾസോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് അല്ലാണ്ട് രണ്ടുപേരും ഇതായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാവും. എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. എനിക്ക് പറ്റിയ മിസ്റ്റേക്സ് നിങ്ങൾക്ക് പറ്റാണ്ട് നിങ്ങൾക്കൊരു ഹെൽപ്ഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ നമ്മളിപ്പോൾ പ്രഗ്നൻ്റ് ആവാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് സത്യം പറയുകയാണെങ്കിൽ ഒരു പെട്ടെന്ന് പ്രഗ്നൻ്റ് ആയിട്ട് നമ്മൾ 9 മാസം എന്ന് പറയുന്നത് ഓരോ മാസം പ്രഗ്നൻ്റ് ആയവർക്ക് നന്നായിട്ട് അറിയാം ഓരോ മാസം കടന്നു പോകേണ്ടുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവും, സാഡ്നെസ് ഉണ്ടാവും, കാര്യങ്ങൾ കുറേ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം ഓരോ മാസം നമുക്ക് പോണത് ഓരോ കൊല്ലം പോലെ ചിലപ്പോൾ നമുക്ക് തോന്നും ഓരോ ദിവസം. അത്രയ്ക്ക് ഡിഫിക്കൾട്ട് സ്റ്റേജിലൂടെയാണ് പോണത്. എനിക്ക് ആദ്യത്തെ പ്രഗ്നൻസിക്ക് ഭയങ്കര അതിനെ കുറിച്ചിട്ട് എനിക്ക് എന്താ പറയുക പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാരണം ഭയങ്കര എളുപ്പമായിട്ടായിരുന്നു ആ പ്രഗ്നൻസി പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. മീൻസ് ഉൾവയറാണ്, തടിയൊന്നും കാര്യമായിട്ട് വെച്ചിട്ടില്ലെങ്കിലും എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളും കാര്യങ്ങളാണ്. അപ്പം ഞാനിപ്പോൾ ആലോചിച്ചു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അത് ഞാൻ പറയാൻ വന്നത്, നമ്മളെപ്പോഴും പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് നമുക്ക് ആഗ്രഹിക്കുന്നത് നമ്മളൊന്ന് പ്ലാൻ ചെയ്യണം, ബേബി പ്ലാൻ. സത്യം പറയുകയാണെങ്കിൽ കുട്ടികളുണ്ടാവാൻ ആഗ്രഹിക്കണവരൊരു ജസ്റ്റ് ഒന്നിങ്ങനെ പ്ലാൻ ചെയ്യുക. അതായത് നമ്മളൊന്ന് സെറ്റിൽ ആയതിനു ശേഷം നമുക്ക് കുട്ടികളുണ്ടാവുകയാണെങ്കിൽ അവർക്ക് ബെറ്റർ ലൈഫും ബെറ്റർ കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അല്ലാണ്ട് അവരൊരു കാര്യത്തിലും സഫർ ചെയ്യില്ല. അത് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എപ്പോഴും നല്ലൊരു രീതിയിലൊരു പ്ലാൻ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രഗ്നൻസി ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു പ്ലാൻ ചെയ്തിട്ടുണ്ടായതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ജോലിക്ക് പോയോണ്ടിരിക്കുകയാണ്. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് എല്ലാം സെറ്റ് ചെയ്ത് റെഡി ആവുന്നതിൻ്റെ ഇടയിൽ അതും രണ്ടാമത്തെ പ്രഗ്നൻ്റ് ആയപ്പോൾ 2 ഇയർ ഗ്യാപ്പ് ഉള്ളൂ. അപ്പോൾ നമുക്ക് സത്യം പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ കേട്ടിട്ടുണ്ട്, നമ്മളുടെ പ്രഗ്നൻസിയുടെ നമ്മൾ ഈ ഡെലിവറിയുടെയും പോസ്റ്റ് പാർട്ടും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമ്മളെ ബോഡി ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും രണ്ടാമത്തതാകുമ്പോൾ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. ഇതിപ്പോൾ എത്ര അമ്മമാരങ്ങനെ പ്രസവിച്ചു എന്ന് ആവില്ല, അവർക്ക് ചിലപ്പോൾ സറൗണ്ടിങ് കുറേ ബന്ധുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ അച്ഛനമ്മയും കൂടെ ഉള്ളത് കൊണ്ട് എനിക്ക് അത്രയും വലിയ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്നില്ല. അവരില്ലെങ്കിൽ എനിക്കറിയില്ല ഞാൻ എന്ത് ചെയ്യുന്നു കേട്ടോ. അപ്പം നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ഇതാവാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്ക് ബെറ്ററായിട്ട് കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ആണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ സെക്കൻഡ് പ്രഗ്നൻസി. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഉൾവയറാന്ന് തോന്നുന്നു, വയറൊന്നും അധികം കാണണില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് അതിൻ്റേതായിട്ടുള്ള ഓരോ കാര്യങ്ങളും ഇതും ഇതും. പിന്നെ പൊണ്ണുബാബി ചെറുതാണ്, 2 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അവനിനി ഇപ്പം ഈ ടൈമിലല്ലേ എനിക്ക് നന്നായി കെയർ ചെയ്യാൻ പറ്റുള്ളൂ. വാവ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ നമുക്കിതുപോലെ കെയർ ചെയ്യാൻ പറ്റില്ല എന്നല്ല, അവനറിയില്ലല്ലോ ബേബീനെ ഇപ്പം എന്തെങ്കിലും ഉപദ്രവിക്കോ കാര്യങ്ങളോ അങ്ങനെ ഓരോ സംഭവങ്ങളും ഒക്കെ. അപ്പോൾ എല്ലാം കൊണ്ടും അതൊക്കെ ആലോചിക്കുമ്പോൾ പിന്നെ ഉണ്ടായതിന് ശേഷം നമ്മൾ ഒരു ഡെലിവറി കഴിഞ്ഞ് നമ്മൾ സെറ്റായി പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ബോഡിയും കാര്യങ്ങളും മൈൻഡൊക്കെ സെറ്റായിരിക്കുമ്പോൾ രണ്ടാമത് വീണ്ടും ആ ഡെലിവറി പെയിൻ്റെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ ദൈവമേ എനിക്ക് പേടി. ഞാൻ ഇവിടെ നിന്ന് ചിലപ്പോൾ കരച്ചിൽ വരും കേട്ടോ. ഞാൻ ആലോചിക്കായിരുന്നു, എനിക്കാണെങ്കിൽ എപ്പിഡ്യൂറൽ ഉണ്ടായിരുന്നില്ല, പെയിൻ കൊടുത്തിട്ട് നമ്മൾ ഇതാക്കിയതാണ്. അപ്പം ഞാൻ ആലോചിക്കായിരുന്നു, എനിക്ക് അത് ആലോചിക്കുമ്പോൾ കരച്ചിലായിരുന്നു കേട്ടോ. ഞാൻ ചിലപ്പോൾ തട്ടിപ്പോവെന്നടക്കം എനിക്ക് പേടിയാവാ. കാരണം എനിക്ക് ആ പെയിന് അപ്പോൾ ആ ടൈമിൽ എന്തോ ഒരു ശക്തി കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് അധികം ബുദ്ധിമുട്ടില്ലാണ്ട് ഞാൻ അന്ന് പ്രസവിച്ചു പോയേ. പക്ഷെ ഇപ്പൊ അതിനെ കുറിച്ചൊക്കെ ആലോചിക്കുമ്പോ ആണെങ്കിൽ എനിക്ക് ആ ശക്തി ഇപ്പൊ ഉണ്ടോന്ന് ചോദിച്ചാ ഇല്ല. എനിക്കിപ്പോ ആ വേദന എനിക്ക് ഇപ്പോഴാണ് ഓർമ്മ വരുന്നത്. അന്ന് എന്തോ ഒരു ഇതില് വേദന ഉണ്ടെങ്കിലും ഞാനങ്ങനെ പ്രസവിച്ചു പോയി. പക്ഷെ ഇപ്പൊ എനിക്കത് ആലോചിക്കുമ്പോ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആ വേദന സഹിക്കാനും കൂടി അറിയില്ല. പക്ഷെ ആ സമയമാകുമ്പോ നമുക്ക് ദൈവം ശക്തി തരും. പിന്നെ ഈ ആൾക്കാർ ഈ കാണുമ്പോൾ വിചാരിക്കണം, ഓ നീ മാത്രമാണോ പ്രസവിച്ചിട്ടുള്ളത്, ബാക്കിയുള്ളവരൊക്കെ ഈ പ്രസവിച്ച അമ്മമാർക്കൊക്കെ അറിയാം എങ്ങനെയാണ് ഒരു കുട്ടീനെ പ്രസവിക്കണമെന്നും കാര്യങ്ങളും. ഈ ബാക്കിയുള്ള ആൾക്കാർക്ക് എനിക്കറിയില്ല. അവനോനും കൈമ എന്തെങ്കിലും മുറിവോ കാര്യങ്ങളൊക്കെ പറ്റുമ്പോഴല്ലേ അവർക്ക് അതിന്റെ പെയിനും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അല്ലാണ്ട് മറ്റുള്ളവരെ കാണുമ്പോൾ ഇതിപ്പോ എന്താ പറയാ, ഇപ്പൊ ഒരാളെ വെട്ടിക്കൊന്നു, അവരെ വീട്ടുകാർക്കാണ് ആ വെട്ടിക്കൊന്നതിന്റെ ഫീലിങ്ങും കാര്യങ്ങളൊക്കെ അറിയാം. നമ്മൾ കണ്ട് നിൽക്കുന്ന കാഴ്ചക്കാർ നമുക്കൊരു സഹതാപം അല്ലെങ്കിൽ നമുക്കൊരു വിഷമം, എന്താണ് ഈ നാട്ടിൽ നടക്കണത് നമുക്ക് അതിനെ ചിന്തിക്കാൻ മാത്രമല്ലേ പറ്റുള്ളൂ. നമുക്ക് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് തോന്നാറ്. അപ്പൊ എനിക്കാണെങ്കിൽ ഡെലിവറി പെയിൻ്റെ കാര്യമൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്, സ്ട്രെസ്സുണ്ട്. അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് ബേബി ഉണ്ടായതിന് ശേഷം എന്താ പറയുക, നോക്കേണ്ട കാര്യങ്ങളും, ഇപ്പം പൊണ്ണു ചെറുതാണ്, ഇതും ചെറുതാണ്. അപ്പോൾ കുറേ അമ്മമാർ അങ്ങനെയൊക്കെ ഞാൻ ആലോചിക്കുക അവരൊക്കെ എങ്ങനെയാണ് നോക്കി. പിന്നെ അവർക്ക് കൂട്ടുകുടുംബം, അച്ഛൻ്റെ ബന്ധുക്കള്, അമ്മ, പിന്നെ ഹസ്ബൻഡ് കൂടെ ഉണ്ടാവും, എല്ലാവരും ഒരുമിച്ചുണ്ടാവും. അപ്പോൾ ആ ഒരു ഫ്ലോയിൽ അങ്ങോട്ട് പോവും തോന്നുന്നു. ഇതാണെങ്കിൽ ന്യൂക്ലിയർ ഫാമിലിയാണ്, അച്ഛനമ്മ, പിന്നെ വേറെ ആരും ഇല്ല നമുക്ക്. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഭയങ്കര സ്ട്രെസ്ഫുള്ളാട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഞാനതാണ് അധികം കൂടുതൽ വീഡിയോസും കാര്യങ്ങളും ഞാൻ ജസ്റ്റ് ഹാക്ക് വീഡിയോസ് മാത്രം ഇടണേ. കാരണം ഒന്നാമത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ബോഡിയും കാര്യങ്ങളൊക്കെ. ഇടയ്ക്കിടയ്ക്ക് ഓരോ വൈറ്റമിൻസ് കുറയലും കാര്യങ്ങളും ടാബ്ലറ്റ്സ് മാറ്റലും കഴിക്കലും ഇതൊക്കെയാണ് പണി. പിന്നെ ആ ഫസ്റ്റ് പ്രഗ്നൻസിയുടെ നമ്മളെല്ലാം സെറ്റായിട്ട് വന്നിരിക്കണ സമയത്താലോ രണ്ടാമത്. അപ്പോൾ ഹോർമോൺ ലെവലും കാര്യങ്ങളും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അനുഭവിച്ച് തന്നെ നിങ്ങളറിയുമ്പോഴാണ് മനസ്സിലാവട്ടോ. ഞാൻ പറയാൻ വന്നതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ രണ്ടാമത് ഇപ്പോൾ ആദ്യത്തെ നമുക്ക് പിന്നെയും കുഴപ്പമില്ല, കാരണം നമ്മളെല്ലാവരും ചുറ്റും നോക്കാനുണ്ട് കാര്യങ്ങളുമുണ്ട്. പിന്നെ രണ്ടാമത്തതും പെട്ടെന്ന് ആവാണ്ട് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾ പ്ലാൻ ചെയ്യുക നന്നായിട്ട്. അതായത് രണ്ടാമത് പ്രഗ്നൻ്റ് ആവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പ്ലാൻ ചെയ്യുക, നമ്മളൊന്ന് ഫിനാൻഷ്യലി സെറ്റായിട്ട്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഹസ്ബൻഡിൻ്റെ ഒപ്പം അങ്ങനെയാണ് പ്ലാൻ ചെയ്യണമെങ്കിൽ ചിലർക്ക് എപ്പോഴും ഗൾഫിലുള്ളവർക്കും അങ്ങനെയൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ മെൻ്റലി എല്ലാം കൂടിയിട്ട് നമ്മൾ സെറ്റായതിന് ശേഷം ഇതാവാണെങ്കിൽ നമ്മൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുകൾ തോന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഫിനാൻഷ്യലി ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾക്ക് സത്യം പറഞ്ഞ പെൺപിള്ളേർ എപ്പോഴും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം കേട്ടോ. എനിക്കിപ്പോൾ തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും ചെറുപ്രായത്തിൽ കല്യാണമേ കഴിക്കേണ്ടിയിരുന്നില്ല. കാരണം നമ്മൾക്ക് ഈ ഏജ് പിന്നീട് നമുക്ക് തിരിച്ചു കിട്ടുമോ? ഇല്ലല്ലോ. 10-25 വയസ്സെന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മൾ എൻജോയ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഹസ്ബൻഡിനൊപ്പം എൻജോയ് ചെയ്യണമെന്നില്ല എന്നല്ല പറയണേ. 10-25 വയസ്സെന്ന് പറയുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം നമ്മൾ പിന്നെ എക്സ്പ്ലോർ ചെയ്ത്, ഞാൻ കാണുന്ന കൺസെപ്റ്റാണോ നിങ്ങൾ കാണുന്നതെന്ന് അറിയില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 25 വയസ്സൊക്കെ ആകുമ്പോഴേക്കും നല്ല ജോലി കിട്ടി നമ്മളൊന്ന് സെറ്റിൽഡായിട്ട് നന്നായി സെറ്റിലാവുക. സെറ്റിലായതിന് ശേഷം മാരേജ് ആവാണെങ്കിൽ അതായിരുന്നു തോന്നുന്നു എനിക്ക് ഇത്തിരി കൂടി ഇപ്പോൾ ഈ പ്രായത്തിൽ ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ എനിക്ക് അതാ നല്ലത് തോന്നുന്നു. അപ്പോഴേക്കും നമുക്ക് ഇത്തിരി കൂടി മെച്യൂരിറ്റി വന്നിട്ടുണ്ടാവും, ലൈഫിൻ്റെ പേഴ്സ്പെക്റ്റീവ്സ് ഒക്കെ ചേഞ്ച് ആയിട്ടുണ്ടാവും. പിന്നെ കുട്ടികളും ഇപ്പോൾ ഇത്രയും പെട്ടെന്ന് ഇപ്പം ഉണ്ടായിട്ട് നമ്മളിങ്ങനെ കുറ്റം പറയാൻ പാടില്ലല്ലോ. കുട്ടികളൊക്കെ നമ്മൾ കുറച്ച് വൈകിട്ടാണെങ്കിൽ ഇപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ നമ്മളൊരു നല്ലൊരു സമയമാണ് ഈ 25 വയസ്സെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് 2 പിള്ളേരായി. ഇനിയിപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ സ്കൂളിങ് കാര്യങ്ങൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ലൈഫിൽ പകുതി ഭാഗം നമ്മൾ അങ്ങനെ പോകണം. നമുക്ക് വേണ്ടിയിട്ടുള്ളൊരു മീ ടൈമോ കാര്യങ്ങളൊന്നും ഇനി ഉണ്ടാവില്ല. ഇനി അവർക്ക് കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ട് അവരിതാവുമ്പോൾ നമുക്ക് കുറച്ച് വേഗമായിട്ട് ഫ്രീ ആവും. ബാക്കിയുള്ളവരൊക്കെ പിന്നെ എനിക്ക് തോന്നുന്നു പ്രായമായിട്ടോ ഫ്രീ ആവാൻ പറ്റുക. എന്നാലും നമുക്കൊരു എന്താ പറയുക, ഒരു ഒരു കാര്യം ആലോചിക്കുമ്പോൾ സന്തോഷമുണ്ട്, എന്നാലും ഒരു കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് വളരെ പെട്ടെന്നായിപ്പോയി എല്ലാം. അപ്പോൾ എന്താ പറയുക, നമുക്കൊരു നമ്മൾ ആഗ്രഹിക്കണം, ഞാൻ ആഗ്രഹിക്കുന്നത് ജസ്റ്റ് ഒന്ന് ഫിനാൻഷ്യലി സെറ്റായി നമുക്ക് എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഹസ്ബൻഡിനും അതുപോലെ തന്നെ അച്ഛനും അമ്മയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റാവുന്ന രീതിയിൽ നമ്മൾ ഫിനാൻഷ്യലി ഇപ്പോൾ ഒരു ബർത്ത്ഡേ വന്നു എന്തെങ്കിലും, ഇപ്പം എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടണോണ്ടും പിന്നെ ഞാൻ ഓൺലൈൻ ബിസിനസ് ചെയ്യണോണ്ടും എനിക്ക് ഉണ്ട്. അതിപ്പോൾ അച്ഛനും അമ്മയോട് ചോദിച്ചാൽ തരില്ല എന്നല്ല, അല്ലെങ്കിൽ ഹസ്ബൻഡിനോട് ചോദിച്ചാൽ തരില്ല. നമ്മൾക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഇതിൽ നിന്ന് നമുക്ക് അവർക്ക് ഓരോ ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നമുക്ക് അതിൻ്റെ അപ്പുറം സന്തോഷം വേറെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഈ ഫസ്റ്റ് സാലറി കിട്ടിയപ്പോൾ എനിക്ക് അതായിരുന്നു ഒരു സന്തോഷം. എൻ്റെ പൈസ കൊണ്ട് ഞാൻ ഓരോരുത്തർക്ക് ഓരോന്നും ചെയ്തു കൊടുത്തു എന്നൊക്കെ. അപ്പം എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് മാരേജ് ചെയ്യണ്ടെന്നാട്ടോ എനിക്ക് തോന്നണേ. ഇതിപ്പോൾ വീട്ടുകാരൊക്കെ പ്രഷർ ചെയ്യണവരാണെങ്കിലും നമുക്ക് ഈ ടൈമിന് നമുക്ക് ലൈഫിൽ തിരിച്ച് കിട്ടിയില്ല. ഈ 25 വയസ്സെന്നോ അല്ലെങ്കിൽ 20ഓ 26 27ഓ ഈ ടൈം നമുക്ക് തിരിച്ച് കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക, മാക്സിമം നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് നമ്മൾ എൻജോയ് ചെയ്യുക. അതിന് ശേഷം നമ്മളൊരു ഫാമിലി ലൈഫും അതുപോലെ തന്നെ ഒരു കുട്ടികളൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും നല്ലതായിരിക്കും. ഇപ്പോൾ ഈവൻ പാർട്ട്നേഴ്സിനാണെങ്കിലും ഇപ്പോൾ നമ്മൾ ഫിനാൻഷ്യലൊക്കെ ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ നമുക്ക് നമ്മൾ ട്രിപ്പൊക്കെ ബുക്ക് ചെയ്യുക, നമ്മളോരോ സ്ഥലത്തേക്കൊക്കെ പോവുക, നമ്മളോരോ ഗിഫ്റ്റ്സ് കൊടുക്കുക, അതുപോലെ അച്ഛനമ്മയ്ക്ക് നമ്മളോരോ ഗിഫ്റ്റ്സ് ഒക്കെ കൊടുക്കുക. എന്ത് സന്തോഷമല്ലേ, എനിക്കതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കേട്ടോ. അപ്പൊ ഞാനാണെങ്കിൽ എനിക്കിപ്പോൾ കിട്ടുന്നതൊക്കെയാണെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കും. ഇപ്പൊ ഫുൾ ഫുണ്ണു ഫോക്കസ്ഡ് ആണ്, ബേബിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ എല്ലാ കാര്യങ്ങളും. ഞാൻ ഇപ്പൊ എനിക്ക് വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് വെച്ചില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാനിപ്പോഴും പൊണ്ണു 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 എന്നാണ് ഇപ്പോൾ എൻ്റെ മെയിൻ ഫോക്കസ്. അപ്പോൾ എനിക്കിതൊക്കെയാട്ടോ ഓരോ കാര്യങ്ങൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ വേഗം കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ വേഗം കുട്ടികളുണ്ടാവുക, അല്ലെങ്കിൽ നാട്ടുകാരെന്തു പറയും, അവരൊന്നും നമുക്ക് തിന്നാനൊന്നും ഇതാക്കാനും വരുന്നില്ല. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ രക്ഷിക്കാനുണ്ടാവുള്ളൂ. ഈ പറഞ്ഞ നാട്ടുകാരും ആൾക്കാരും ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ പ്രഗ്നൻസി ടൈമിലാണെങ്കിൽ നമ്മൾക്കറിയുള്ളൂ നമ്മളുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും, വേറെ ഒരാൾക്കും അറിയില്ല. നമ്മൾ മെന്റലി പ്രിപ്പയർഡ് ആയിട്ട് നമ്മൾ സെറ്റ് ആവുകയാണെങ്കിൽ നമ്മൾ യാ ഓക്കെ നമുക്ക് പ്രഗ്നൻ്റ് ആവും, നമുക്ക് കുട്ടികളാവും. അല്ലാണ്ട് നമ്മളിതായിട്ട് നമ്മൾ അയ്യോ എനിക്കിതായേ എനിക്കൊന്നും പറഞ്ഞിട്ട് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് പ്ലാനൊക്കെ ചെയ്തിട്ട് ഇതാവുകയാണെങ്കിൽ നമ്മളെ ലൈഫ് ഇത്തിരി കൂടി ഈസിയർ ആവാൻ തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പറയാനുള്ള ഓരോ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഇപ്പോൾ ഇങ്ങനെ കാഷ്വലായിട്ട് ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഇങ്ങനെ ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ പറയും കല്യാണമേ കഴിക്കണ്ട, ഞങ്ങൾക്ക് കുട്ടികളേ വേണ്ട. പിന്നെ കുറേ പേര് പറയണ കേട്ടിട്ട് കല്യാണം വേണ്ട, കുട്ടികളെ അഡോപ്റ്റ് ചെയ്യുന്നു, അതൊക്കെയാണ് കുറേ, അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സാണ് ഓരോ കാര്യങ്ങൾ. പിന്നെ ഞാൻ ഈ എന്താ പറയുക, വേറെ കാര്യങ്ങളിലൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യണേ. ഈ കാര്യങ്ങളൊക്കെ അവരുടെ ചോയ്സാണ്. അല്ലാണ്ട് കുറേ ആൾക്കാരുടെ അടുത്ത് പോയി കുറേ വേറെ ഇത് അതിനൊന്നും ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. ആ ഒരു കാര്യത്തിന് അത് അവരുടെ ഇഷ്ടമാണെങ്കിലും ഞാൻ പറയും അവരുടെ വീട്ടുകാർ ശരിയല്ലാണ്ടെന്ന്. പിന്നെ ഞാൻ വല്ലാണ്ട് പറയണില്ല. നമ്മൾക്ക് പിള്ളേരുണ്ടായിട്ട് അവരോരോന്ന് ചെയ്യുമ്പോഴാവും നമുക്ക് ആ വിഷമം മനസ്സിലാവും അല്ലേ? അപ്പൊ ചിലവരോടൊക്കെ നമ്മൾ ഉപദേശിച്ച് ഇതാക്കി കഴിഞ്ഞാൽ ചിലർ നന്നാവും. പക്ഷെ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ഇങ്ങനെ പാരന്റിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറെ അങ്ങനത്തെ വല്ലാണ്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാട്ടോ എനിക്ക് തോന്നണേ. നമ്മളവരെ നല്ല രീതിയിൽ കെയർ ചെയ്ത് നമ്മൾ ചെറുപ്പം മുതലേ നമ്മൾ അവരുടെ കൂടെ കെയർ ചെയ്ത് നമുക്ക് അവരുടെ ഒരു ആവശ്യം വന്നാൽ പൊണ്ണൂനിപ്പം ഞാൻ എന്താ പറയുക, എനിക്ക് അടിക്കാൻ ഭയങ്കര വിഷമമാണ്, തീരെ ഗതി കിട്ടാൻ മാത്രമേ ഞാൻ അടിക്കുള്ളൂ. പക്ഷെ ഞാൻ മനസ്സിലാക്കിയതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ വിഷമിച്ചിരിക്കണ സമയത്ത് എൻ്റെ കൂടെ ചിലപ്പോൾ ആരും ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ പൊണ്ണൂന് അതുപോലെ വരരുത്. അവനിപ്പോൾ സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിലും എന്താണെങ്കിലും അവൻ്റെ കൂടെ ഞാൻ വന്നിരുന്ന് എന്താണെന്ന് കാര്യങ്ങൾ ചോദിച്ച് എനിക്ക് പറ്റാവുന്ന രീതിയിൽ ഹെൽപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് നമ്മൾ നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആക്കാൻ നോക്കുക. അല്ലാണ്ട് അതെന്തെങ്കിലും ആയിക്കോട്ടെ അങ്ങനെ നമ്മൾ തിരിഞ്ഞു നോക്കരുത്. പിന്നെ തെറ്റ് കണ്ടിട്ട് ഞാൻ തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യണ ആളല്ല. ഞാൻ എന്ത് ഇതാണെങ്കിലും എത്ര അമൃതാണെങ്കിലും കൂടി തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ തെറ്റാന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനു വേണ്ടി പോരാടും, ഞാൻ പൊരുതും. അങ്ങനത്തെ ഒരു സ്വഭാവമായിട്ട് എനിക്കുള്ളത്, ആരാണെങ്കിലും കൂടിയും. അപ്പോൾ പൊണ്ണു എന്തെങ്കിലും തെറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അവനെ ചീത്ത പറയും. അല്ലാണ്ട് ഇപ്പോൾ അവനിപ്പോൾ വേറെ എന്തെങ്കിലും നമുക്ക് ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നമ്മൾ ഓരോ കൊലപാതകങ്ങളും കാര്യങ്ങളും മറ്റേതും ഇതൊക്കെ ഇങ്ങനെ കാണില്ലേ, MDMA അത് ഇത് കഞ്ചാവ് ഡ്രഗ്സ് അത് ഇതൊക്കെ കാണില്ലേ. ഇപ്പോൾ നമുക്കറിയില്ല, നമ്മൾ വല്ലാണ്ട് ഇങ്ങനെ നമുക്കിങ്ങനെ പറയാനേ പറ്റുള്ളൂ. നമ്മൾക്ക് ഉണ്ടാവുന്ന പിള്ളേർ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരൊന്നും നമുക്കറിയില്ല, നമുക്കൊരു കാര്യങ്ങളും നമുക്കറിയില്ല. അപ്പൊ നമ്മളങ്ങനെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ നമ്മൾ അവരെ ഒറ്റപ്പെടുത്തുക, നമ്മളവരെ ഇഗ്നോർ ചെയ്യുക, നമ്മളല്ലാണ്ട് കൂട്ടുപിടിച്ച് ഇതെല്ലാം അറിഞ്ഞ് നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്ത് നമ്മളെല്ലാം പൊക്കി ഇതാക്കിയിട്ട് അവര് നശിച്ചു പോവുള്ളൂ. അവര് കാരണം ബാക്കിയുള്ളവർ നശിച്ചു പോവുള്ളൂ. ഇപ്പം നമ്മൾക്ക് അറിയണവരാണെങ്കിലും നമ്മളുടെ ഇപ്പം ബേബി ആണെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ നമ്മൾ നന്നായി ശിക്ഷിക്കുക. അല്ലാണ്ട് അയ്യോ എൻ്റെ മോനാണ്, എൻ്റെ മോൻ അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ മോൻ ഇങ്ങനെയാണ് അയ്യോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇല്ല, നമ്മൾ തെറ്റ് കണ്ടാൽ അത് നമ്മൾ പ്രതികരിക്കണം. സപ്പോർട്ട് ചെയ്ത് നിന്നാൽ അവർ തലയ്ക്ക് കയറും. ഒറ്റപ്പെടുത്തുക, അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഒറ്റപ്പെടുത്തി അവർക്ക് മനസ്സിലാവണം. അവർക്ക് ഒറ്റപ്പെടുത്തിയിട്ട് അവർക്ക് മനസ്സിലാവണം എന്ത്, ഇതല്ല ജീവിതം. അച്ഛനും അമ്മയും ഫാമിലിയും അല്ലെങ്കിൽ അച്ഛനും അമ്മയും പറഞ്ഞു തരുന്നത് നല്ലതിന് വേണ്ടിയിട്ടായിരുന്നു. അവർക്ക് അനുഭവിക്കണം. ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്തിട്ട് അനുഭവിക്കുമ്പോൾ മനസ്സിലാവും, അയ്യോ അച്ഛനമ്മ പറഞ്ഞത് എത്ര നന്നായിരുന്നു അവര് അങ്ങനെ. ഇപ്പോഴത്തെ തലമുറയിൽ എന്തൊക്കെയാ കേൾക്കണേ, MDMA പെങ്ങൾക്ക് കൊടുക്കണു, MDMA ഇത് ചെയ്യണു, വീട് കുത്തി ഇതാക്കണു, മറ്റേത് അങ്ങനെയുള്ളവരൊക്കെ അപ്പം തന്നെ വീട്ടുകാർ ഇത് ഇങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നിങ്ങൾ എന്താ പറയുക, നമ്മൾ കേസ് എടുക്കുക അല്ലെങ്കിൽ ഇത് ചെയ്യുക. കാരണം അവർ കൊണ്ട് നമ്മളുടെ ജീവിതത്തിനും ബുദ്ധിമുട്ടാണ്, അതുപോലെ തന്നെ നാട്ടുകാർക്കും ബുദ്ധിമുട്ടാണ്. എന്തിനാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ വളർത്തിയിട്ട്? ഇപ്പോൾ എനിക്കറിയില്ല, ഇപ്പൊ ഞാനിപ്പോൾ എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ ഞാനെങ്ങനെ ചിന്തിക്കുള്ളൂ, എന്തിനാണ് ഇങ്ങനെ വളർത്തി വലുതാക്കി ഉണ്ടാക്കിയിട്ട്, എന്തിനാണ് ഇങ്ങനെ ഇതാക്കിയിട്ട് പറയാ, തെറ്റ് കണ്ടാ പറയാ, അല്ലാണ്ട് നമ്മൾ വല്ലാണ്ട് സപ്പോർട്ട് ചെയ്ത് പഞ്ചാരിട്ട് ബട്ടർ ചെയ്ത് നടന്നിട്ട് എന്തിനാ അവസാനം നമുക്ക് തന്നെ തലേന്ന് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഈ ന്യൂസുകൾ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഈ അഫ്നാൻ ഇങ്ങനെ അവനൊക്കെ എന്തിനാണ് ഇപ്പൊ ആൾക്കാർ ഈ ജയിലിലും കൊണ്ടുവന്നിട്ട് ബിരിയാണി വേണമെന്നും ചിക്കനും പൊറോട്ടയും അവന് ഇറങ്ങുള്ളൂ? എനിക്ക് മനസ്സിലാവണില്ല എന്താണ് ഇത്രയും ആൾക്കാരെ കൊന്നിട്ട്, പാവം നിരപരാധിയായിട്ടുള്ള ആൾക്കാരെ കൊന്നിട്ട് അവന് ചിക്കനും പൊറോട്ടയും മറ്റതും മറിച്ചതും കൊടുക്കാൻ ഈ അതാണോ നമ്മുടെ ഇത്? വേറെ വല്ലോടത്തായിരിക്കണം അവൻ. അപ്പൊ തന്നെ ഞാൻ ആലോചിക്കുക അങ്ങനെ നമ്മൾ ചില കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. അത് ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയല്ല. അപ്പൊ തന്നെ വെട്ടിക്കൊല്ലണ്ട ഇങ്ങനെയുള്ള ആൾക്കാർ എന്തിനാണ് തെളിവെടുപ്പൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് അവനെ നോക്കുമ്പോ അവന് സുഖമരണം, തൂക്കുകയറാണെങ്കിലും കൂടിയും അവന് ജയിലിൽ സ്വസ്ഥതയും സമാധാനമായിട്ട് ദേ അവൻ കണ്ണടിച്ചാൻ മരിക്കണു. ഇവൻ ആ സ്ട്രെസ് ഇവൻ അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരാള് ആ ഇവൻ ഇവന്റെ ഉമ്മേനും അവരും അനിയനൊക്കെ കൊല്ലാൻ നിൽക്കുന്ന സമയത്ത് അവരാ പേടിച്ച് വിറച്ച് ആ വരണ്ട് സ്വന്തം ആങ്ങള അല്ലെങ്കിൽ സ്വന്തം ചേട്ടനാണ് ഇങ്ങനെ ഉപദ്രവിക്കണേന്ന് ഇങ്ങനെ അറിഞ്ഞ് പകച്ചു പോയിട്ട് അന്ന് ആ ഇതും ട്രോമയും കാര്യങ്ങളൊക്കെ ഇതായിട്ട് അടിച്ച് കൊന്ന് മരിച്ച് അവര് ആ അനുഭവിച്ചിട്ടുള്ള വേദന അവനതുപോലെ തന്നെ ഇഞ്ചിഞ്ചായിട്ട് ഉപദ്രവിച്ച് അവന്റെ ഓരോ കാലും ഓരോ കയ്യും ഓരോ ദിവസം ഓരോന്ന് പതുക്കെ പതുക്കെ ഉപദ്രവിച്ച് ഉപദ്രവിച്ച് അവൻ അറിയണം ഇന്ന കാര്യങ്ങളൊക്കെ അവൻ ചെയ്തിട്ടാണ്. അവനിപ്പോ മാനസികമാണെങ്കിൽ കൂടിയും അവനെ മനസ്സിലാക്കിപ്പിക്കണം എന്ത് നീ ഇത്രത്തോളം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടല്ലാണ്ട് വെറുതെ അവനെ തൂക്ക് കയറി കിട്ടിട്ട് അവൻ ചത്ത് സുഖമായി പോണു, അതിന് എന്തിട്ട് അർത്ഥമുള്ളേ? അവൻ ചെയ്തതിന് അവനെ അനുഭവിപ്പിക്കണം. അതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ വല്ല ശിക്ഷ എന്തെങ്കിലും കൊണ്ടുവരണം. ഓരോ ഇങ്ങനെ ചെയ്ത തെറ്റിന് അതേ രീതിയിലുള്ള അവനെ അപ്പൊ തന്നെ നെറ്റി ഇങ്ങനെ എന്താ പറയാ ചുറ്റക്കെടുത്ത് അടിക്കണം എന്നല്ല ഞാൻ പറയണേ. ഒരു ദിവസം ഒരു കൈയടിച്ചിട്ട് അവന്റെ ഇതാക്കിയിട്ട് ഇതാക്കി പഴുത്തതാവണം. പിന്നെ അടുത്ത ദിവസം, കാരണം എന്നാലേ അവർ പഠിക്കുള്ളൂ. ഇല്ലെങ്കിൽ ആ കുറ്റം ചെയ്തതായത് ഞാൻ തൂക്ക് കയറി ചത്തു, തൂക്ക് കയറി ചെയ്തിട്ട് ഫുഡും അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിച്ച് അവൻ സുഖമായിട്ട് പോകാനൊന്നും ഞാൻ യോജിക്കണില്ല. ആരായാലും തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രതികരിക്കണം, അല്ലാണ്ട് മിണ്ടാണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഞാൻ എന്ത് ടോപ്പിക്കാ തുടങ്ങി അവസാനം എന്നിട്ട് അഫ്നാനാ അവന്റെ പേരൊക്കെ പറഞ്ഞിട്ടായി. അപ്പൊ ഇതൊക്കെയാണല്ലോ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. പിന്നെ എന്റെ പോലെ പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കണവര് എന്തെങ്കിലും വിഷമങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻ്റ് ആയിട്ട്. ഇപ്പൊ എനിക്ക് വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഈ സെക്കൻഡ് പ്രഗ്നൻസി. ആദ്യത്തെ എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിൻ്റേതായിട്ടുള്ള ഓരോ സ്ട്രെസ്സും കാര്യങ്ങളും, പിന്നെ ഡെലിവറിക്ക് ശേഷം ആലോചിക്കുന്നു, പിന്നെ ഇപ്പോൾ ഓരോന്നും എല്ലാം കൂടിയിട്ട് നമുക്ക് ആലോചിക്കുമ്പോൾ എളുപ്പമല്ല. നമ്മളൊരു ജോലിയൊക്കെ കിട്ടി നമ്മളൊരു സെറ്റായിട്ട് ഇങ്ങനെ വന്നിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു ഇതായി, പിന്നെ ഓരോ കാര്യങ്ങൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ആയി. പിന്നെ വയ്യ എണീച്ച് നടക്കണ രാത്രി എനിക്ക് മാത്രമല്ല അച്ഛനും അമ്മയ്ക്കും പൊണ്ണു മാത്രം കാണണുള്ളൂ. ഞാനിവിടെ രാത്രി എണീച്ച് നടന്നിട്ട് ഞാൻ ഇവിടെ കാട്ടുന്ന കാട്ടായകൾ ഭയങ്കര ബുദ്ധിമുട്ടാ. അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പ്രഗ്നൻസി ടൈമിൽ അതോ നിങ്ങൾക്ക് ഭയങ്കര സിമ്പിളായിരുന്നു? അതുപോലെ ഡെലിവറീനെ കുറിച്ചിട്ട് നിങ്ങളുടെ ഒപ്പീനിയനും കാര്യങ്ങളൊക്കെ എന്താണ്? ചിലർ ഞാൻ സിസേറിയൻ്റെ കാര്യം ഞാൻ കേട്ടു, ചിലർക്കാണെങ്കിൽ സിസേറിയൻ ഭയങ്കര സിമ്പിളായിട്ട് നടന്നു, പിന്നെ അതിൻ്റെ ആഫ്റ്റർ ഇതാണ്. ചിലർക്കാണെങ്കിൽ പ്രസവ വേദനയും സിസേറിയൻ വേദനയും അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മളുടെ ഈ ഇത്. അപ്പോൾ ഇത് ആരോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസായി ഞാൻ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ.